Comet E വിയെക്കുറിച്ചുള്ള യൂസർ റിവ്യൂവിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ടാമത്തെ വീഡിയോ ആണിത്. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ ഞാൻ ഈ Comet E വിയിലെത്തി. ഈ സെഗ്മെൻറ്റിൽ ഒരുപാട് വണ്ടികളുണ്ട്. പല പല വണ്ടികൾ ഞാൻ പോയി നോക്കുകയും ചെയ്തു. ഒരുപാട് വണ്ടികളെക്കുറിച്ചുള്ള റിവ്യൂസ് വായിച്ചു. ഒരുപാട് വണ്ടികൾ ഈ ടൈപ്പുള്ള നാലോ അഞ്ചോ നാലഞ്ചോ വണ്ടികൾ മെയിനായിട്ടുള്ളൂ മാർക്കറ്റിലുള്ളൂ. വണ്ടികളുടെ പേര് പറയുന്നില്ല, അതിൻ്റെ അതൊരു ഇഷ്യൂ ഉണ്ടാവേണ്ട വെച്ചിട്ടാണ്. നാലഞ്ച് വണ്ടികളാണ് ഈ സെഗ്മെൻറ്റിൽ പ്രധാനമായിട്ട് ഓടിക്കളിക്കുന്നത്. ഒരു പതിനഞ്ച് ലക്ഷത്തിന് താഴെയുള്ള സെഗ്മെൻറ്റ് നാലഞ്ച് വണ്ടികൾ. ഈ നാലഞ്ച് തരം വണ്ടികൾ ഞാൻ ഓടിച്ചു നോക്കിയിട്ടുള്ളതാണ്. എന്തുകൊണ്ട് Comet E വിയിലെത്തി എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന്, ഇത് EV വണ്ടിയാണ്. അതായത് ഈ വണ്ടിയുടെ ഡിസൈൻ തന്നെ ഒരു ഇലക്ട്രിക് വെഹിക്കിളിന് വേണ്ടിയുള്ള ഡിസൈനാണ്. പല വണ്ടികളുമുണ്ട്. ഇപ്പോൾ മറ്റ് പല വണ്ടികളും അവരുടെ പെട്രോൾ വേർഷൻ അല്ലെങ്കിൽ ഡീസൽ വേർഷനെ ഇലക്ട്രിഫൈ ചെയ്യുകയാണ് ചെയ്തത്. അതിനെന്താ, ആ എൻജിൻ മാറ്റി വെച്ചിട്ട് അവിടെ ഒരു മോട്ടോർ വെച്ചു, ഒരു ബാറ്ററിയും വെച്ചിട്ടാണ് അവർ കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു ഈ EV അല്ലാത്ത വണ്ടിയെ, സാധാരണ വണ്ടിയെ EV ആക്കി മാറ്റുകയാണ് ചെയ്തതെന്നർത്ഥം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡീസൽ വണ്ടിക്ക് അല്ലെങ്കിൽ പെട്രോൾ വണ്ടിക്ക് ഒരു വലിയ എൻജിൻ ഉണ്ടായിരിക്കും, വലിയ എൻജിൻ, അതിന് ഭയങ്കര വൈബ്രേഷൻ ഉണ്ടായിരിക്കും, വലിയ എൻജിൻ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഫ്രണ്ടിലേക്ക് ഒരുപാട് ഏരിയ വേണം. ആ എൻജിൻ വെക്കാനും അതിന് വൈബ്രേഷൻ അബ്സോർബ് ചെയ്യാനൊക്കെ ആയിട്ട് ഹെവി ആയിട്ടുള്ളൊരു ബോഡി വേണം, ഒരുപാട് ഏരിയ ഫ്രണ്ടിലേക്ക് വേണം. അത് ഈ കൊച്ചു വണ്ടി ചെറുതായതുകൊണ്ട് ഇതിൽ സാധനങ്ങൾ കുറവാക്കിയതല്ല, ഇതിൻ്റെ ഡിസൈൻ അതാണ്, ഇതിന് അത്രേ ആവശ്യമുള്ളൂ. കാരണം വലിയ എൻജിനോ ഗിയർ ബോക്സോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇത് ചെറുതാക്കി ചെയ്യാൻ പറ്റും, കാരണം അത്രയും സ്പേസ് നമുക്ക് ആവശ്യമില്ല. അത് മാത്രമല്ല, ഇതിനകത്ത് ഒരു ഡീസൽ എഞ്ചിന് ഉണ്ടാകുന്ന വൈബ്രേഷനോ ഷിവറിങ്ങോ ഒന്നും ഈ വണ്ടിക്കില്ല. അതുകൊണ്ട് തന്നെ ബോഡി ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഈ വണ്ടിയുടെ ഭാരം എന്ന് പറയുന്നത് ഒരു ഏകദേശം എണ്ണൂറ് കിലോ എണ്ണൂറ് കിലോ വരെയാണ് ഭാരം. എണ്ണൂറ് എണ്ണൂറ്റമ്പത് കിലോ ആണ് ഭാരം എന്ന് പറയുന്നത്. മറിച്ച് ഈ സോക്കോൾ മറ്റ് വണ്ടികളുടെ എല്ലാം ഭാരം എന്ന് പറയുന്നത് ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം കിലോ ആണ്. കാരണം ഒരു ഡീസൽ എഞ്ചിൻ വലിക്കുന്ന ഒരു വണ്ടിക്ക് അല്ലെങ്കിൽ പെട്രോൾ എഞ്ചിൻ വെക്കുന്ന ഒരു വണ്ടിക്ക് അത്രയും ഹെവി ബോഡി വേണം. എന്നാലേ ആ അതിൻ്റെ എൻജിൻ മൂലമുണ്ടാകുന്ന വൈബ്രേഷൻസ് അബ്സോർബ് ചെയ്യാനും സ്മൂത്തായി ഓടിക്കാനും പറ്റുള്ളൂ. കാരണം പിന്നെ അത്ര വലിയ വണ്ടിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഭാരം കൂടുതലാണ്. ഇത് അതുകൊണ്ട് തന്നെ ഭാരം കുറവാണ്. ഭാരം കുറവായ എന്താ ഗുണം? അത്രയും നമ്മളിത് വീട്ടിൽ നിന്ന് കറണ്ട് കുത്തി പ്ലഗിലൂടെ കറണ്ട് കുത്തി ചാർജ് ചെയ്ത ബാറ്ററി കൊണ്ട് ഓടണം. ഈ ബാറ്ററി കൊണ്ട് ആവശ്യമില്ലാത്ത ഭാരം എന്തിനാണ് ഓടിക്കുന്നത്? ഇതിപ്പോൾ വണ്ടി നമുക്ക് നാലാൾക്ക് പോകാനുള്ള വലിപ്പമുണ്ട്. അപ്പോൾ അത്രയും എണ്ണൂറ് കിലോ ഉള്ളൂ. മറ്റേതിൻ്റെ ഇരട്ടി ഭാരമുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടി പവർ കൺസപ്ഷൻ വരും. ബാറ്ററി കൺസപ്ഷൻ വന്നാലാണ് ഇത് ഒരു കിലോമീറ്റർ പോകുന്ന ആ ദൂരം മറ്റേ കിലോ മറ്റേ വണ്ടികൾ ഒരു കിലോമീറ്റർ പോകുള്ളൂ. ആ വണ്ടികൾക്ക് ഒരു കിലോമീറ്റർ പോകാൻ വന്ന ബാറ്ററി പവർ ഉണ്ടെങ്കിൽ ബാറ്ററി പവർ ഉണ്ടെങ്കിൽ ഇതിന് ഒന്നര കിലോമീറ്റർ ഓടാം. കാരണം ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, കോമ്പാക്റ്റ് വണ്ടിയാണ്. അപ്പോൾ ഇത് വലിയ ഗുണമാണ്. നമ്മൾ നമ്മൾ പറഞ്ഞ ഇലക്ട്രിസിറ്റിക്ക് ഓരോ യൂണിറ്റിനും ഈ പറഞ്ഞ ഒരു വീട്ടിൽ പൈസ കൊടുക്കുന്നത് ചാർജ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ എന്താ പറയുക യൂസേജ് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൺസപ്ഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള ഒരു ലാഭം ഉണ്ടാവും. അല്ലാതെ കണ്ടമാനം വലിയ വണ്ടി വലിച്ച് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് അത്രയും പവർ കൺസപ്ഷൻ കൂടും, നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല് കൂടും, നമ്മുടെ total cost of running the vehicle അത് കൂടിക്കൂടിയിരിക്കും. അതുകൊണ്ട് ഇത് ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവാണ്. ഇതിന് ഒരു കിലോമീറ്റർ ഓടാൻ ഒരു രൂപ പത്ത് പൈസ അല്ലെങ്കിൽ ഒരു രൂപ പതിനഞ്ച് പൈസ ഒരു കിലോമീറ്ററുള്ളൂ. മറ്റു പല വണ്ടികൾക്കും അത് രണ്ട് രൂപ രണ്ട് രൂപ മേലെ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഒരു രൂപ പത്ത് പൈസ ഒരു കിലോമീറ്ററിന്, അത് ഭയങ്കര ലാഭമാണ്. നമ്മളിപ്പോൾ ഏകദേശം ഇത് ഒരു ഫുൾ ചാർജിൽ നമുക്ക് ഏകദേശം നൂറ്റി അറുപത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ഓടാൻ സാധിക്കും. അപ്പോൾ ഒരു ഫുൾ ചാർജിന് എന്ന് പറയുമ്പോൾ ഏകദേശം നൂറ്റി അമ്പത് മുതൽ നൂറ്റി ഇരുന്നൂറ് രൂപ താഴെ വരുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്ററിന് നേരത്തെ പറഞ്ഞ മാതിരി ഒരു രൂപ പത്ത് പൈസേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നൂറ്റി അൻപത് കിലോമീറ്റർ ഓടുമ്പോഴോ മറ്റേ വല്ല വണ്ടികൾ പലപ്പോഴും അഞ്ഞൂറ് അറുന്നൂറ് വരുമ്പോൾ നമുക്കിവിടെ ഇരുന്നൂറ് രൂപ ചിലവ് വരുന്നുള്ളൂ. ഇലക്ട്രിക് വണ്ടികളായിട്ട് കമ്പയർ ചെയ്യുക, ഡീസൽ വണ്ടിയല്ല പറഞ്ഞത്, ഡീസൽ വണ്ടിയാണെങ്കിൽ അത് ഒരു ആവറേജ് പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് കിലോമീറ്റർ കിട്ടുമ്പോൾ നമുക്കൊരു ഒരു കിലോമീറ്ററിന് ഏകദേശം എട്ട് രൂപ ഒമ്പത് രൂപ കിട്ടും വരുന്നിടത്ത് ഇവിടെ ഒരു കിലോമീറ്ററിന് നമുക്ക് വരുന്നത് ഒരു രൂപ പത്ത് പൈസയാണ്. അപ്പോൾ നമ്മളൊരു ഒരു ദിവസം നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ നൂറ്റമ്പത് കിലോമീറ്റർ ഓടുമ്പോൾ നമുക്ക് വലിയ സംഖ്യ അഞ്ഞൂറ് അറുന്നൂറ് രൂപയൊക്കെ ഒരു ദിവസം നമുക്ക് ലാഭം വരും. നമ്മുടെ കോസ്റ്റിലേക്ക് എന്താ പറയുക, നമ്മുടെ ചിലവ് കുറഞ്ഞ് കിട്ടും. അതൊരു വലിയ ലാഭമാണ്. അത് വലിയ അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നി. പിന്നെ അത് കോമ്പാക്റ്റാണ്, വളരെ ലൈറ്റ്. ഇതിനുള്ളിലൊക്കെ നിങ്ങൾ കയറിയാൽ വളരെ പോഷ് ലുക്കാണ്. ഏറ്റവും അഡ്വാൻസ് ടെക്നോളജിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഒരു പോഷ് വണ്ടിയിലിരിക്കുന്ന കംഫർട്ടിൽ നമുക്കിതിലിരിക്കാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ മുന്നേ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ ഓടിക്കാൻ വളരെ സുഖമാണ്. വളരെ ലൈറ്റ് വെയിറ്റാണ് വണ്ടി ഓടിക്കാൻ. ഒരു ഒരു നമുക്കൊരു വണ്ടി ഓടിക്കുന്ന എന്താ പറയുക, ഹെവി വണ്ടി ഓടിക്കുന്നൊരു പ്രയാസങ്ങളോ ടെൻഷനോ ഒന്നും മുട്ടുവേദനയില്ല ഇതിനകത്ത്. ഇത് ഓട്ടോമാറ്റിക്കാണ്. അതായത് ഓട്ടോമാറ്റിക് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഓട്ടോമാറ്റിക്കാണ്. ഇലക്ട്രിക് വണ്ടികളെല്ലാം മിക്കവാറും എല്ലാം ഓട്ടോമാറ്റിക്കാണ്. കാരണം അതിന് ഗിയർ ബോക്സിൻ്റെ ആവശ്യമില്ല, ക്ലച്ചിൻ്റെ ആവശ്യമില്ല, ഗിയറില്ല. അപ്പോൾ ഒന്നും ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷന് തുല്യമായ ഈക്വലൻ്റ് ആയിട്ടുള്ള ഇലക്ട്രിക് വേർഷനാണ്. ഇലക്ട്രിക് വേർഷൻ എല്ലാ മിക്കവാറും എല്ലാ വണ്ടികളും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലച്ച് മാറേണ്ട ടെൻ I mean gear മാറേണ്ട ടെൻഷൻ ടെൻഷൻ ഇല്ല. ഇടയ്ക്കിടയ്ക്ക് ക്ലച്ച് ആവേണ്ട പ്രശ്നമില്ല. വളരെ സ്മൂത്തായിട്ട് ഓടിക്കാം. നമുക്ക് ബ്രേക്ക് ചെയ്യണമെന്ന് ആക്സിലേറ്ററിന് കാലെടുക്കുക, ബ്രേക്കല്ല വണ്ടി സ്പീഡ് കുറയ്ക്കണം ആക്സിലേറ്ററിന് കാലെടുക്കുക, ബ്രേക്ക് ചവിട്ടണമെന്ന് തോന്നുന്ന സമയത്ത് മാത്രം ബ്രേക്ക് ചവിട്ടുക. അപ്പോൾ ബാക്കി അതിനെ ക്ലച്ച് മാറേണ്ട കാര്യമോ അല്ലെങ്കിൽ അതുപോലെ ഗിയർ മാറേണ്ട കാര്യമൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. രണ്ടേ രണ്ട് കൺട്രോൾ ഉപയോഗിച്ച് നമുക്ക് ഓടിക്കാം. സ്റ്റിയറിംഗ് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇതിനകത്ത് റീജനറേറ്റീവ് പവർ ക്രിയേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു നൂറ് മീറ്റർ അകലെ ഒരു വണ്ടി നിൽക്കണ കണ്ടു, നമുക്ക് പതുക്കെ നമ്മൾ ആക്സിലേറ്ററിന് കാല് കൊടുത്താൽ മതി, ഈ വണ്ടി പതുക്കെ സ്ലോ ഡൗൺ ചെയ്തോളും. ഓട്ടോമാറ്റിക്കലി സ്ലോ, അതായത് ആ വണ്ടി ആക്സിലേറ്ററിന് കാല് കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി റീജനറേറ്റീവ് ഫംഗ്ഷൻ ചെയ്യാൻ തുടങ്ങും, എനർജി സിസ്റ്റം ഫംഗ്ഷൻ ചെയ്യാൻ തുടങ്ങും. വണ്ടി ഒരു സ്ലോ ഡൗൺ ആവും. ആ സ്ലോ ഡൗൺ ആവുന്ന സമയത്തുള്ള മൂവ്മെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇലക്ട്രിസിറ്റി ക്രിയേറ്റ് ചെയ്യും, അത് ബാറ്ററിയിൽ സേവ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിനകത്ത്. പിന്നെ നേരത്തെ വളരെ കംഫർട്ടബിളാണ്. ചെറിയ വണ്ടി ആയതുകൊണ്ട് നമുക്കതിനെ നാട്ടിൻ പുറത്തൂടെ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ കൊച്ചു ഇട ഇട റോഡുകളിലൂടെ കൊണ്ടുപോകാനൊക്കെ സൗകര്യമാണ്. ടൗണുകളിലൂടെ കൊണ്ടുപോകാൻ എവിടെ ഏത് റോഡ് സിറ്റി ഹെവി ട്രാഫിക്കിലായാലും വലിയ പ്രയാസമില്ല. നമുക്ക് കൊച്ചു കൊച്ചു വണ്ടി ആയതുകൊണ്ട് ഒതുക്കി ഒതുക്കി കൊണ്ടു നടക്കാം. അപ്പോൾ വളരെ സം ഞാനൊരു മീഡിയ പ്രൊഫഷണലാണ്, ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. പലപ്പോഴും ലൊക്കേഷൻ തോടി നമ്മൾ പല ഒരുപാട് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യേണ്ടി വരാറുണ്ട്. പലപ്പോഴും എല്ലായിടത്തും നമുക്ക് നല്ല റോഡ് കിട്ടാറില്ല, വലിയ റോഡ് കിട്ടാറില്ല. ചിലപ്പോൾ ഇട റോഡുകളിലൂടെ കട്ട് റോഡിലൂടെയൊക്കെ നമുക്ക് പോകേണ്ടി വരും. ഇപ്പം ഞാൻ എനിക്ക് വേറെ വണ്ടിയിൽ നിന്ന് എക്സ് യു ഫൈവ് ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വലിയ വണ്ടിയാണ്. ആ വണ്ടി പലപ്പോഴും നമുക്ക് പോയി കഴിഞ്ഞാൽ പലയിടത്തും ആ നമ്മൾ വിചാരിച്ച ലൊക്കേഷൻ എത്തില്ല, കുറേ അപ്പുറത്തൊക്കെ നിർത്തി നടന്നു പോകേണ്ടി വരാറുണ്ട്. കാരണം പലയിടത്തും ചെറിയ ചെറിയ റോഡുകളായിരിക്കും. പക്ഷേ ഈ വണ്ടി ഓട്ടോറിക്ഷ പോകാവുന്ന വലിപ്പമുണ്ടെങ്കിൽ ഈ വണ്ടി കൊണ്ടുപോകാം. അപ്പോൾ മിക്കവാറും നമുക്ക് കേരളത്തിലെ എല്ലാ റോഡുകളിലും ഇത് ഓടിച്ചെത്തിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ചെറിയ റോഡായാലും നമുക്ക് ഇത് സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ പാർക്ക് ചെയ്യാൻ അധികം സ്പേസ് ഉണ്ട്, ഒതുക്കി പാർക്ക് ചെയ്യാൻ. പിന്നെ അത് തിരിക്കാനത് വളരെ ക്വിക്കായിട്ട് തിരിക്കും. കാരണം ചെറിയ വണ്ടി ആയതുകൊണ്ട് ഏതെങ്കിലും റോ ചെറിയ റോഡിൽ ചെറിയൊരു എന്താ പറയുക, ഒരു വീടിൻ്റെ ചെറിയൊരു ഗേറ്റിൻ്റെ ഗ്യാപ്പ് കിട്ടിയാൽ പോലും അവിടെ ഇട്ട് നമുക്ക് വണ്ടി തിരിച്ച് പോരാനും പറ്റും. മറ്റത് ഒരു വലിയ വണ്ടിയാണെങ്കിൽ ആ സാധ്യതകളൊന്നുമില്ല. അങ്ങനെ അത്ര ഒരുപാട് ആസ്പെക്ട്സ്, പ്രാക്ടിക്കൽ സെൻസിലുള്ള ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഞാൻ ഈ Comet E V ഫൈനലായിട്ട് തിരഞ്ഞെടുത്തത്. ഇത് നിങ്ങൾക്കും തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രൊഫഷണലാണെങ്കിൽ, നിങ്ങളുടെ യാത്ര ഒറ്റയ്ക്കുള്ളതാണെങ്കിൽ, കൂടുതൽ നിങ്ങൾ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിഫർഡ് ആയിട്ടുള്ള വണ്ടി തന്നെയാണ് ഈ Comet E V.